സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി താനും കാത്തിരിക്കുകയാണെന്ന് ബോബി ചെമ്മണ്ണൂർ കേരള വിഷൻ ന്യൂസിനോട്. റഹീം നാട്ടിലെത്തിയാൽ ഉടൻ അദ്ദേഹത്തെ കാണും. ഉപജീവനത്തിനായി ബോച്ചെ ടീ ലക്കി ഡ്രോ സംരംഭം ഉടനെ സൗകര്യമൊരുക്കും. റഹീമിന്റെ മോചനത്തിനായി മുപ്പത്തിനാല് കോടി സമാഹരിച്ചതിന്റെ ക്രെഡിറ്റ് തനിക്കല്ല, മുഴുവൻ മലയാളികൾക്കാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
റഹീമിനെ തിരികെ കൊണ്ടുവരാൻ കാരണമായി മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾക്ക് സ്വരൂപിക്കാൻ പ്രചോദനമായത് ബോച്ചെയാണ്. ഇപ്പോൾ റഹീമിന്റെ മോചനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഈ സമയത്ത് അതേക്കുറിച്ച് എന്താണ് ബോച്ചയുടെ പ്രതികരണം എന്ന് നോക്കാം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ റഹീം മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾക്ക് കൊടുക്കാൻ പ്രചോദനമായത് ഫസ്റ്റ് താങ്കൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം മോചനത്തിലേക്ക് അടുക്കുകയാണ്. എന്താണ് ആ ഒരു നിമിഷത്തെക്കുറിച്ച് പറയാൻ?
എന്തായാലും മുപ്പത്തിനാല് കോടി രൂപ അവിടെ എത്തിയെങ്കിലും റഹീം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ആയെന്നാണ് അറിയുന്നത്. അവ കാര്യങ്ങളൊന്നും ഞാനല്ല ചെയ്യുന്നത്, ഞാൻ അതിലൊന്നും ഇൻവോൾവ് അല്ല. ഞാൻ പൈസ പിരിക്കാൻ ഇറങ്ങി ഒരുപാട് പിരിച്ചു കൊടുത്തു. പിരിക്കാൻ വേണ്ടി ഒരുപാട് പേരോട് ആഹ്വാനം ചെയ്തു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും പ്രവർത്തിച്ചു. മറ്റൊരുപാട് സംഘടനകളൊക്കെ പ്രവർത്തിച്ചു. അതിനൊരു ഉദാരമായി സംഭാവന ചെയ്തു. അങ്ങനെ ലോകത്തിന് മലയാളികൾ മാതൃകയായി. അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ആ വികാരം മലയാളി എന്താണ് എന്ന് കാണിച്ചു കൊടുത്തു. മലയാളി കൊലയാളിയല്ല എന്ന്, കൊല്ലാൻ വിട്ടുകൊടുത്തില്ല, കൊലയാളിയല്ല എന്ന് കാണിച്ചു. അതാണ് മലയാളി.
മറ്റ് മറ്റൊന്ന്, ഈ റഹീം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഉപജീവന മാർഗം ഒരുക്കും എന്ന് പറഞ്ഞാൽ അത് വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ കാണാൻ പോവുക എങ്ങനെയാണ്?
അതുകൊണ്ട് തീർച്ചയായിട്ടും അവരൊക്കെ വിളിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട്. സൗദിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പോകുന്നില്ല. നമ്മളിതുപോലെ ഇനി നമ്മുടെ ദൗത്യം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തടുത്തതുപോലത്തെ പരിപാടികളായിട്ട് പോവുകയാണ്. അപ്പോൾ റഹീം വരുമ്പോൾ തീർച്ചയായിട്ടും റഹീമിന് Boche tea lucky draw business ഇട്ട് കൊടുക്കും സൗജന്യമായിട്ട്. അത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെയാണ് നൽകുന്നത്. ശിഷ്ടകാലം അബ്ദുറഹീം വീണ്ടും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, റഹീമും ഉമ്മയും സന്തോഷമായി ജീവിക്കാൻ വേണ്ടി ഞാനൊരു കട ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് അപ്പോൾ റഹീമിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഈ ലക്കി ഡ്രോ ടിക്കറ്റ് ഡെയിലി ഉള്ളതുകൊണ്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് വാങ്ങണത്. അതുകൊണ്ട് റഹീമിന് കച്ചവടത്തിനും ബുദ്ധിമുട്ടുണ്ടാവില്ല. സെയിൽസും മാർക്കറ്റിങ്ങും എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ
എന്തായാലും ബോച്ചെ തൻ്റെ ബിസിനസ്സിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും വളരെയധികം സജീവമാകുകയാണ്. ബോച്ചയ്ക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.